ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
T C V Kerala vision ലോകകപ്പ് പ്രവചന മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്വാർട്ടർ ഫൈനൽ പ്രവചനം മുതൽ ഫൈനൽ വരെയുള്ള പ്രവചന മത്സരങ്ങളിലെ വിജയികൾക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. ആകെ പതിനാറ് പേർക്കാണ് സമ്മാനം വിതരണം ചെയ്തത്. ബമ്പർ സമ്മാനം ഡിവൈഎസ്പി വി വി ബെന്നി വിതരണം ചെയ്തു.
തൂണിലും തുരുമ്പിലും പുൽക്കൊടി തുമ്പിൽ പോലും ആവേശം കൊള്ളിച്ച ലോകകപ്പ് ഫുട്ബോളിനൊപ്പം സഞ്ചരിക്കുകയായിരുന്നു കേരള വിഷനും ടി സി വിയും ഒരു മാസക്കാലം. ക്വാർട്ടർ മത്സരങ്ങൾ ആരംഭിച്ചപ്പോൾ മുതൽ പ്രവചന മത്സരങ്ങൾ സംഘടിപ്പിച്ച് കേരള വിഷനും ടി സി വിയും പ്രേക്ഷകരുടെ ആവേശത്തിനൊപ്പം ചേർന്നു. നാല് ക്വാർട്ടർ ഫൈനലുകൾ പ്രവചിച്ച നാല് വിജയികൾക്കും രണ്ട് സെമി ഫൈനലുകളിലായി നാല് പ്രവചന വിജയികളെയും ലൂസേഴ്സ് ഫൈനലിൽ രണ്ട് പ്രവചന വിജയികളെയും തെരഞ്ഞെടുത്തു. ഫൈനൽ മത്സരത്തിൽ നിന്ന് ബമ്പർ വിജയി ഉൾപ്പെടെ ആകെ ആറ് വിജയികളെയാണ് കണ്ടെത്തിയത്. ഫൈനൽ വിജയിക്കുന്ന team golden ball, golden boot വിജയികളെയും കൃത്യമായി പ്രവചിച്ച വിജീഷിന് ബമ്പർ സമ്മാനം ഡിവൈഎസ്പി വി വി ബെന്നി സമ്മാനിച്ചു. ഇതേ വിഭാഗത്തിൽ രണ്ട് പ്രോത്സാഹന സമ്മാനങ്ങളും ഷർഹാൻ, രജിത്ത് എന്നിവർക്ക് ഡിവൈഎസ്പി സമ്മാനിച്ചു. ഫൈനൽ മത്സര വിജയിയെ മാത്രം പ്രവചിച്ച മത്സരത്തിൽ പ്രത്യേക സമ്മാനത്തിനർഹനായ ഷിബിൻ മാത്യൂസിന് കേരള വിഷൻ എം ഡി എം അബൂബക്കർ സിദ്ദിഖ് സമ്മാനം വിതരണം ചെയ്തു. പ്രോത്സാഹന സമ്മാനത്തിനർഹരായ റാഷിദ്, പുരുഷോത്തമൻ എന്നിവർക്കും അബൂബക്കർ സിദ്ദിഖ് പുരസ്കാരം സമ്മാനിച്ചു. ക്വാർട്ടർ ഫൈനൽ വിജയികളെ പ്രവചിച്ച വിഷ്ണുദർശ്, ഹാഫിസ്, ഷംസിയ, മൊയ്തീൻകുട്ടി എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിരൂർ മേഖലാ ട്രഷറർ കെ വി രവീന്ദ്രനാണ് സമ്മാനം നൽകിയത്. സെമിഫൈനൽ വിജയികളെ കൃത്യമായി പ്രവചിച്ച ആർഷ, ഹർഷിത, ലാസിം, മുഹമ്മദ് അനസ് എന്നിവർക്കുള്ള സമ്മാനങ്ങൾ T C V managing director P മനോഹരൻ വിതരണം ചെയ്തു. ലൂസേഴ്സ് ഫൈനൽ മത്സര വിജയികളെ പ്രവചിച്ച ഷംസുദ്ദീൻ, യാസിർ എന്നിവർക്ക് സി ഒ എ തിരൂർ മേഖലാ സെക്രട്ടറി മജീദാണ് സമ്മാനങ്ങൾ നൽകിയത്.
ഡിവൈഎസ്പി വി വി ബെന്നി സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിജയി എന്നുള്ളതല്ല, അതിൽ പങ്കാളികളായിട്ടുള്ള അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്പോർട്സ് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. സ്പോർട്സ് ഒരു നല്ല സ്പോർട്സ്മാൻ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല വ്യക്തിയായിരിക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. പല കാരണങ്ങളാണ്. സ്പോർട്സ് എന്ന് പറയുന്നതിന് അതിനകത്ത് വേർതിരിവുകളില്ല. മതം, ജാതി, രാഷ്ട്രീയം, കക്ഷി അതൊന്നും അതിനകത്തില്ല. ഇപ്പൊ ഏതെങ്കിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള ആളുകൾ തമ്മിൽ തന്നെ ഒരു ടീമിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ടീമിന്റെ പ്രചാരകരായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ട ടീമായിരിക്കും. ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ വിവിധ ടീമുകളുടെ ഇഷ്ടക്കാരായിരിക്കാം. അങ്ങനെ രാഷ്ട്രീയമോ മതമോ ചിന്ത അങ്ങനത്തെ ഒന്നുമില്ലാതെ ഒരു സ്പോർട്സ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ ഊന്നിക്കൊണ്ടാണ് ഒരു സ്പോർട്സ് താരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തിന് എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിന് പറ്റുന്ന ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് ഗുണങ്ങൾ, കായികമായിട്ട് കിട്ടുന്ന വിനോദങ്ങളും അഭ്യാസങ്ങൾത്തിനും പുറമെ ജനങ്ങളെ ഒന്നിക്കുന്നതിനും ഒരു നാടിനെ ഒന്നിക്കുന്നതിനുമൊക്കെയുള്ള സാഹചര്യം ഒരുക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് ആ സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളുകൾ നല്ല മനസ്സിന്റെ ഉടമകളായിരിക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പറഞ്ഞു, ഞാൻ തിരൂരിൽ നിന്ന് ട്രാൻസ്ഫർ പോവുകയാണ്. നാളെ ഇവിടുന്ന് റിലീവ് ചെയ്യും, മറ്റന്നാൾ താനൂർ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഏതായാലും ട്രാൻസ്ഫറായി പോകുന്ന സമയത്ത് ഒരു ആദരവ് കൂടി, ഒരു ഉപഹാരം കൂടി തന്നിട്ടാണ് എന്നെ പറഞ്ഞു വിടുന്നത്. അതിനുള്ള നന്ദി കൂടി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
തിരൂരിൽ നിന്നും കർമ്മമണ്ഡലം താനൂരിലേക്ക് മാറുന്ന ഡിവൈഎസ്പി വി വി ബെന്നിക്ക് കേരള വിഷന്റെയും ടി സി വിയുടെയും സ്നേഹോപഹാരവും കേരള വിഷൻ എം ഡി അബൂബക്കർ സിദ്ദിഖ് ചടങ്ങിൽ സമ്മാനിച്ചു. കേരള വിഷൻ എം ഡി എം അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു.
പോലീസ് ഓഫീസർമാര് ജനകീയരാകുക അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റിയ അപൂർവം ആളുകൾക്കേ പറ്റുള്ളൂ. അതിലൊരാളാണ് തിരൂർ ഡി വൈ എസ് പി ആയിട്ടുള്ള ബെന്നി സാർ. കാരണം പോലീസ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു ഭയങ്കര ഭീകരതയൊക്കെയാണ് എപ്പോഴും ചിന്ത. എന്നാൽ അതിൽ നിന്ന് മാറി ജനങ്ങളുടെ പക്ഷത്ത് ജനകീയമായി കലാ സാംസ്കാരിക രംഗത്തും സ്പോർട്സിലും എല്ലാറ്റിലും ഇടപെട്ട് നമുക്കൊരു വലിയ ഏഹ്, രീതിയിൽ ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയ ഓഫീസറാണ് ബെന്നി സാർ. ബെന്നി സാർ പോകുന്നത് ഈ ഞങ്ങളുടെ ചാനലിലെ പ്രത- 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 പ്രചരണ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ്, താനൂരിലേക്കാണ്. അപ്പൊ തീർച്ചയായും ഞങ്ങളോടൊപ്പം ഇനിയും കുറെ കാലം സാർ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
T C V M D P Manoharan, C O A Tirur മേഖലാ president P Ajith Kumar, secretary P P Abdul Majeed, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Majeed, T C V chief news editor Afsal K പുരം തുടങ്ങിയവർ പങ്കെടുത്തു.